ഇന്നലെ നെടുമങ്ങാട് ഇരിഞ്ചയത്ത് വിനോദയാത്രാ സംഘത്തിന്റെ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. അപകടത്തിൽ ഒരാൾ മരിച്ചു. അറുപതുകാരി ദാസിനെയാണ് മരിച്ചത്. അപകടത്തിന്റെ വ്യാപ്തി കുറച്ച് നാട്ടുകാരുടെയും പോലീസിന്റെയും സംയോജിത ഇടപെടൽ അവിടെ ഉണ്ടായി. എന്താ ഒരു മരണത്തിൽ മാത്രം അത് നിർത്താൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി എന്ന് വേണം ഈ അപകടത്തിന്റെ വാർത്ത എന്നോട് ടി കെ രജിത്ത് പറയുമ്പോൾ എനിക്ക് മനസ്സിലായത്. പരിക്കേറ്റ ഇരുപത്തിയെട്ട് ആളുകൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പത്ത് പേർ എസ് I T ആശുപത്രിയിലും ബാക്കിയുള്ളവർ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ആ അപകടത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ക്ഷണിക്കുകയാണ്.
കാട്ടാക്കട പെരുങ്കടവിളയിൽ നിന്ന് മൂന്നാറിലേക്ക് ടൂർ പോയ സംഘം സഞ്ചരിച്ച ബസ് രാത്രി പത്തേകാലോടെയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം നടന്ന ഉടൻ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം തുടങ്ങി. മിനിറ്റുകൾ കൊണ്ട് ബസ്സിലുള്ള മുഴുവൻ ആളുകളും ആശുപത്രിയിലേക്ക്. ഒരു കൂട്ടം മനുഷ്യരുടെ അടിയന്തര ഇടപെടലിലൂടെ രക്ഷപ്പെട്ടത് ഒരു പിടി ജീവനുകൾ. ബസിന്റെ അമിത വേഗതയാണ് അപകട കാരണമെന്ന് നാട്ടുകാർ.
ഈ വണ്ടിയും വേറൊരു ഒരു കാലി അശോക് ലേലാൻഡ് വണ്ടിയായിട്ട് മത്സരിച്ച് വന്നതാണ്. അവിടെ നിന്നുള്ള സ്ട്രെയിറ്റ് റോഡിൽ നിന്ന് കാല് കൊടുത്താ പിന്നെ പുള്ളി കാലെടുത്തില്ല. അതേ വളവിൽ ആ ഒടിവില്ലേ, ആ ഒടിവ് സംഭവിച്ച സമയത്ത് തന്നെ അതിൽ ലോക്കായി. ആ ഒരു ടാറിങ്ങിന്റെ കട്ടിംഗ് ഉണ്ട്, ആ കട്ടിങ്ങിൽ വണ്ടി ലോക്കായപ്പോഴത്തേക്കും പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയതാ. അമിത വേഗതമായിരുന്നു. വേഗത മാത്രമല്ല, പുള്ളി ഒരു തരം ക്രൈസാണ് കാണിച്ചത് വണ്ടിയില.
അപകട സമയത്ത് ബസ്സിലുണ്ടായിരുന്നത് നാൽപ്പത്തിയൊൻപത് പേർ. പരുക്കേറ്റ ഇരുപത്തിയെട്ട് പേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പത്ത് പേർ എസ് ഐ ടി ആശുപത്രിയിലും ബാക്കിയുള്ളവർ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലും ചികിത്സയിലാണ്. ഇതിൽ ആരുടെയും നില ഗുരുതരമല്ല. അതേസമയം അപകടത്തിൽ മരണപ്പെട്ട ദാസിനിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടം സംബന്ധിച്ച പോലീസ് അന്വേഷണം തുടങ്ങി. Twenty four Thiruvananthapuram.
നെടുമങ്ങാട്ടെ വാഹനാപകടത്തിൽ ടൂറിസ്റ്റ് ബസ് ഡ്രൈവർ അരുൾദാസ് കസ്റ്റഡിയിലായി. അപകടശേഷം ഓടി രക്ഷപ്പെട്ട ഇയാളുടെ കണ്ണിന് പരിക്കേറ്റിട്ടുണ്ട്. അപകട സമയത്ത് ഡ്രൈവർ മദ്യപിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. ഇപ്പോൾ എ വി ജയശങ്കർ നെടുമങ്ങാട്ടെ ഈ അപകട സ്ഥലത്ത് നിന്ന് വിവരങ്ങളുമായി തത്സമയം ചേരുകയാണ്. ജയശങ്കർ, ശരിയൊരു വലിയൊരു അപകടം ഒഴിഞ്ഞുപോയി എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ജയശങ്കർ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുന്നത്?
Good morning S K N. ഈ അപകടം നടന്ന വലിയ അപകടം നടന്ന ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ഉള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു വളവിലൂടെയാണ് ഇന്നലെ രാത്രി ഈ സ്വകാര്യ ടൂറിസ്റ്റ് ബസ് കടന്നു വരുന്നത്. അമിത വേഗതയിൽ വന്ന ബസ് ഈ വളവിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെടുകയും പിന്നീട് ഈ വളവിനിപ്പുറത്തുള്ള ഒരു ഓടയോട് ചേർന്ന് മറയുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഓടയോട് ചേർന്നാണ് ഈ ബസ് ഇന്നലെ രാത്രിയോടെ മറിഞ്ഞത്. നമുക്ക് ഈ ബസ്സിന്റെ അവശിഷ്ടങ്ങളും മറ്റും ഇവിടെ കാണാം. പൊട്ടിയ ഗ്ലാസ് ചില്ലുകളെല്ലാം തന്നെ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ബസ്സിന്റെ സീറ്റ് ഉൾപ്പെടെ റോഡ് സൈഡിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായി യാത്ര ചെയ്ത ആളുകൾ അവരുടെ പ്രതീക്ഷകളൊക്കെയാണ് ഇന്നലെ രാത്രി ഇവിടെ ഇതായത്. പക്ഷേ ഈ നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും എല്ലാം ഒരു ഇടപെടലാണ് ഈ അപകടത്തിന്റെ ഒരു വ്യാപ്തി കുറിച്ചത്. ഈ അപകടമുണ്ടായി ആദ്യം മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ഈ ബസ്സിലുണ്ടായിരുന്ന നാൽപ്പത്തി ഒൻപത് പേരെയും ബസ്സിൽ നിന്ന് പുറത്തെടുക്കാനായി എന്നത് ഈ നാട്ടുകാരുടെയൊക്കെ തന്നെ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു മികവ് തുറന്നു കാണിക്കുന്ന സംഭവമാണ്. പിന്നാലെ തന്നെ പോലീസ് എത്തി കാര്യങ്ങൾ കൃത്യമായി നീക്കി. ഒപ്പം തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ബസ് ഉയർ ഉയർത്താനും എന്തായാലും പോലീസിന് സാധിച്ചു. എന്തായാലും ഇതാ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഓടയിലേക്കാണ് സ്കേൻ ഇന്നലെ രാത്രി ആ ബസ് മറിഞ്ഞു കിടക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ ആളുകളുടെ ചെരുപ്പുൾപ്പെടെ അവരുപയോഗിച്ച വസ്തുക്കൾ ഉൾപ്പെടെയുണ്ട്. ഈ ബസ്സിന്റെ അവശിഷ്ടങ്ങളും ഈ ഓടയിലുണ്ട്. ഇന്നലെ രാത്രി ഫയർഫോഴ്സും പോലീസും എല്ലാം തന്നെ വലിയ തോതിൽ ഈ ഓട വൃത്തിയാക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഓടയ്ക്കുള്ളിൽ പത്രം ഉൾപ്പെടെയുണ്ട്. ഈ വിനോദയാത്രയ്ക്ക് പോയ ഘട്ടത്തിൽ ആ സംഘം ഉപയോഗിച്ചിരുന്ന പത്രമാണത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും അത്രമാത്രം വേദനാജനകമായ സംഭവമാണ്. എന്തായാലും നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. അവരുടെ പ്രതികരണം കൂടി നമുക്ക് തേടാം. ചേട്ടാ, ഇന്നലെ അപകടം നടക്കുമ്പോൾ ഉണ്ടായിരുന്നോ?
അവിടെ വണ്ടി ആക്സിഡൻ്റ് സമയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. വന്ന ആ ആ ഉണ്ടായിരുന്നു.
രക്ഷാപ്രവർത്തനം നടത്തിയല്ലേ?
ആ കൂട്ടത്തിൽ എന്ത് പറയാൻ, ഇതേപോലെ ഒരു അപകടം നമ്മുടെ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. അമിത വേഗത എന്നുള്ള കേസ് അതിൽ യാതൊരു മാറ്റവുമില്ല.
ഈ വളവ് ഒരു പ്രശ്നമാണോ?
കാരണം ഈ വളവൊരു വിഷയം തന്നെയാണ്. കാരണം ഇവിടെ ഒരു ഇത് റോഡിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഇത് ഒരു ലെയർ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ ടാറിൻ്റെ. രണ്ടാമത്തെ ലെയർ കഴിയേണ്ട സമയം കഴിഞ്ഞു. ഇതുവരെയ്ക്കും റോഡിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. അവർ സിഗ്നൽ വെച്ചിട്ടില്ല. വണ്ടി വളവിൻ്റെ അവിടെ വെക്കേണ്ട സിഗ്നൽ ഒന്നും വെച്ചിട്ടില്ല. ഇതിപ്പം വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ തടി ലോറികളാണ് ഏറ്റവും കൂടുതലും ഈ റോഡിൽ കൂടെ പോകുന്നത്. കാരണം എം സി
ഈ റോഡിനോട് ചേർന്ന് തന്നെ വീടുകളും മറ്റുമൊക്കെ ഉള്ള സ്ഥലമാണല്ലോ അല്ലേ?
ആ അതെ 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 ഒരുപാട് ഒരുപാട് വീടുകളും വണ്ടികളും യാത്ര ചെയ്യുന്ന ആൾക്കാരെല്ലാം ഏറ്റവും കൂടുതലും വാഹനങ്ങൾ എം സി റോഡിൽ ചെന്ന് കയറുന്ന ഒരു റോഡാണ് ഇത്, നെടുമങ്ങാട് വെമ്പായം റോഡ്.
അപ്പൊ നമ്മളെന്തായാലും ഇതാ ഇന്നലെ രാത്രിയൊക്കെ രക്ഷാപ്രവർത്തന ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ. ചേട്ടാ, ഇതെങ്ങനെ എന്തായി അപകട കാരണം എന്നാ തോന്നുന്നത്?
സാധാരണ ഈ വളവിൽ ഇതുവരെ ഒരു അപകടം നമ്മൾ ഇതിലുണ്ട്. എനിക്ക് ഞാൻ ഇത്രയും വർഷം ഇവിടെ, എൻ്റെ വീട് തൊട്ടടുത്താണ്, ഇതുവരെ അങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടില്ല.
ഇത് ഈ ഡ്രൈവറുടെ ഒരു അശ്രദ്ധ, അമിത വേഗത.
അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാക്കാനുള്ളതൊന്നല്ലേ, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മറിയണമെന്നെങ്കിൽ സാധാരണ ഒരു ആട്ടോയ്ക്കാണെങ്കിൽ വെട്ടി ഒഴിച്ചാൽ മറിയുമെന്ന് വൈകാം. ഇത് ഇത് പെട്ടെന്ന് ഇങ്ങനെ മറിയണമെങ്കിൽ ഡ്രൈവർ അശ്രദ്ധയല്ലേ? ഇത്രയും സ്പീഡിൽ വന്നിട്ട് വെട്ടി ഒഴിച്ചുകൊണ്ടായിരിക്കാം മറിഞ്ഞത്.
ഓക്കെ എസ് കെ എൻ, അത് തന്നെയാണ് നാട്ടുകാരുൾപ്പെടെ പറയുന്നത്. ഈ ഒരു അപകട മേഖലയാണ്, പക്ഷേ ഇവിടെ അങ്ങനെ തുടർച്ചയായ അപകടങ്ങളൊന്നും ഉണ്ടാകുന്ന സ്ഥലമല്ല. പക്ഷേ ഒരു ഡ്രൈവറുടെ ഒരു അശ്രദ്ധയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചു എന്നാണ് നാട്ടുകാരുൾപ്പെടെ പറയുന്നത്. നമുക്ക് ആ ബസ്സിന്റെ ചില്ലുൾപ്പെടെ മുകൾ മുൻഭാഗത്തെ ചില്ലുൾപ്പെടെ ഇവിടെ കൂട്ടിയിട്ടത് കാണാം. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ വീടിന് മുന്നിൽ ഈ ഓടയ്ക്ക് സമീപമാണ് ഈ ബസ് ഇന്നലെ രാത്രി അപകടത്തിൽപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഈ വീട്ടുകാരുൾപ്പെടെയാണ്. ഈ വീട്ടിലെ ഒരു ഉമ്മ ഇന്നലെ രാത്രി നമ്മളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. എസ് കെ എൻ, എന്തായാലും ഈ അപകടത്തിന് പിന്നാലെ ഈ ബസിന്റെ ഡ്രൈവർ അരുളിനെ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ അമിത വേഗതയിൽ തന്നെയാണ് വണ്ടി ഓടിച്ചത്. അത്തരത്തിൽ ഓടിച്ചൊരു ഘട്ടത്തിൽ വണ്ടി കയ്യിൽ നിന്ന് പോയി, ബ്രേക്ക് കിട്ടിയില്ല എന്നാണ് പോലീസ് നിലവിൽ നൽകിയിരിക്കുന്ന മൊഴി. പ്രാഥമിക ഘട്ടത്തിൽ ഇയാൾ മദ്യപിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ നല്ല ബോധത്തോടുകൂടി സ്വബോധത്തോടു കൂടി തന്നെയാണ് വാഹനം ഓടിച്ചതെന്നും ആ, ആ, എന്തായാലും ആ, പോലീസ്.
ഓക്കെ എ വി ജയശങ്കറാണ് അപകടം നടന്ന സ്ഥലത്ത് നമുക്കൊപ്പം ചേർന്ന്. നെടുമങ്ങാട്ടാണ് ഈ അപകടം ഉണ്ടായത്. വലിയൊരു അപകടം ഒഴിവായി എന്ന് വേണമെങ്കിൽ പറയാം.